നമസ്കാരം. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് ഒരു പെൺകുട്ടി കേരളത്തിലെ ഏതോ ഒരു വിദ്യാലയത്തിൽ നടന്ന എന്തോ ഒരു മേളയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു സംഭവം എന്ന് തോന്നുന്നു. അതായത് മുസ്ലിം മതവിശ്വാസപ്രകാരമുള്ള സ്വർഗം എന്താണ്, പാപം ചെയ്യുന്നവരെ നൂൽപ്പാലത്തിലൂടെ നടത്തിക്കൊണ്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ നൂൽപ്പാലത്തിന്റെയും മറ്റും ഒരു മോഡൽ, വർക്കിംഗ് മോഡലല്ല, ഒരു സ്റ്റിൽ മോഡലാണ്. ആ മോഡൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ ആ കുട്ടി വിശദീകരിക്കുകയാണ്, കാണാൻ വരുന്നവരോട് പറയുകയാണ്.
നന്മ തിന്മകൾ മീസാൻ എന്ന ത്രാസിൽ തൂക്കപ്പെടും. അത് കഴിഞ്ഞ് സിറാത്ത് പാലമാണ്. സിറാത്ത് പാലത്തിൽ നന്മ ചെയ്ത ഒരാളാണെങ്കിൽ മിന്നൽ വേഗത്തിലും കണ്ണു തുറക്കും മുമ്പേ എല്ലാം സ്വർഗത്തിൽ കടക്കും. എന്നാൽ തിന്മ ചെയ്ത ഒരാളാണെങ്കിലോ കാൽ മുട്ടുകൾ കൊണ്ട് ഇഴഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നോക്കിയാലും തെറ്റി നരകത്തിൽ പോകും. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ.
തീർച്ചയായിട്ടും ഇതൊരു മതപരമായ മേളയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടെ അവതരിപ്പിക്കാം. അത് അവതരിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അവരുടെ മതവിശ്വാസ പ്രകാരമുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു മേള നടക്കുകയാണെങ്കിൽ അതിൽ ഒരു പെൺകുട്ടി പർദ്ദയൊക്കെയിട്ടാണ്, എല്ലാ മത ചിഹ്നങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ വിശദീകരണം നൽകുന്നത്. അപ്പോൾ അത് മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള എന്തെങ്കിലും ഒരു മീറ്റിങ്ങിന്റെയോ അല്ലെങ്കിൽ ഒരു മേളയുടെയോ ഇനി ഖുറാനുമായി ബന്ധപ്പെട്ടോ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോ ഒക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു മേളയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അത് അവതരിപ്പിക്കാം. ഒരു തെറ്റും നമുക്കതിൽ കാണാൻ കഴിയില്ല, കാരണം അവരുടെ വിശ്വാസമാണ്. പക്ഷേ ഇതിപ്പോൾ കമന്റുകളൊക്കെ വരുന്നത് ഏതോ ഒരു ശാസ്ത്രമേളയുടെ ഭാഗമായിട്ടാണ് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അത് നമുക്ക് ഉറപ്പില്ല, നമ്മളതിനെക്കുറിച്ചുള്ള ആധികാരികതയും നമ്മൾ തീർച്ചയായിട്ടും പങ്കുവയ്ക്കുന്നില്ല. കാരണം അതൊരു ശാസ്ത്രമേളയാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് അത് കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും ശാസ്ത്രമേളയുടെ ഭാഗമാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അനുവദനീയമല്ല എന്നുള്ള കാര്യം കൂടി ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം. ഇപ്പൊ നമുക്കിതിനകത്തൊരു സംശയം തോന്നിയത്, അല്ലെങ്കിൽ ഇതൊരു ശാസ്ത്രമേളയുടെ ഭാഗമായിട്ട് ഇത്തരം ഒരു പ്രോജക്റ്റ് ആ കുട്ടി സ്വർഗം എന്താണ്, സ്വർഗം എന്നൊരു സങ്കല്പം എന്താണ് മുസ്ലിം മതവിശ്വാസ പ്രകാരം എന്ന് വിശദീകരിക്കുന്നത് ഇവിടുത്തെ ചില സർക്കാർ സംവിധാനങ്ങളുടെയും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചില പ്രീണന നയങ്ങൾ കൊണ്ടും ചില ഉടായിപ്പ് തത്വങ്ങൾ കൊണ്ടുമാണ്. ഒരു കാലത്ത് ഇവിടെ നോമ്പ് സമയത്ത്, റമദാൻ നോമ്പ് സമയത്ത് പാവപ്പെട്ട കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നിഷേധിച്ച ഒരു സംഭവം ഉണ്ടായി, UDF ഭരണകാലത്താണ്. അതായത് ചില സ്കൂളുകളിൽ, സർക്കാർ സ്കൂളുകളിൽ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം കൊടുക്കും. ഈ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വരുന്ന കുട്ടികൾ ഉണ്ടായിരുന്നു ആ സ്കൂളിലൊക്കെ. ഇപ്പോഴും കാണും. കാരണം ദാരിദ്ര്യം കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, അവർക്ക് ഉച്ചയ്ക്ക് വീട്ടിൽ ചോറ് വെക്കാൻ നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട കൂലിപ്പണിക്കാരുടെയും ഒക്കെ മക്കൾ ചിലപ്പോൾ കാണും. അവർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം സ്കൂളിൽ വരുന്നവരുണ്ട്. അവർക്ക് സഹിതം ഭക്ഷണം നിഷേധിക്കുന്ന ഒരു സംഭവം കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഉണ്ടായി എന്നത് ഒരു വാർത്തയായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ അത്തരത്തിൽ പല സംഭവങ്ങൾ, അതിപ്പോൾ UDF സർക്കാരായാലും LDF സർക്കാരായാലും ഒക്കെ തന്നെ അത്തരം പ്രീണന നയങ്ങൾ കൊണ്ടും ഇതിനകത്ത് പന്തിയിൽ പക്ഷാഭേദം കാണിക്കുന്നത് കൊണ്ട്, അതായത് ഒരു വിഭാഗത്തിൽപ്പെട്ട ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു നീതിയും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മറ്റൊരു നീതിയും എല്ലാ മേഖലകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തമായ തെളിവുകൾ സഹിതമുണ്ട്. അത് അത്തരം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ഒരു സംശയം ഉയരുന്നത്. ഇപ്പോൾ സ്വർഗം എന്നത് ഹൈന്ദവ സങ്കല്പങ്ങളിലുമുണ്ട്, ക്രിസ്തീയ സങ്കല്പങ്ങളിലും മുസ്ലിം സങ്കല്പങ്ങളിലുമൊക്കെയുണ്ട്, പുരാണ ഇതിഹാസങ്ങളിലും എത്ര എത്ര നരകങ്ങളുണ്ട്, എത്ര സ്വർഗങ്ങളുണ്ട് എന്നുള്ള വിശദാംശങ്ങൾ വേദപുരാണങ്ങളിലൊക്കെ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു തരത്തിൽ മനുഷ്യനെ നേർവഴിക്ക് നടത്താനും മനുഷ്യന്റെ നന്മയെ തിരിച്ചറിയാനും തിന്മയിലേക്ക് മനുഷ്യൻ പോകാതിരിക്കാനും വേണ്ടിയുള്ള തത്വശാസ്ത്രങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ മരണത്തിന് ശേഷം ആത്മാക്കളെ ഇത്തരത്തിൽ പീഡിപ്പിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന കേന്ദ്രങ്ങളോ മേഖലകളോ ഉണ്ട് എന്നുള്ള ആ ഒരു ഭൗതിക സങ്കല്പമല്ല അവിടെയുള്ളത്. അതൊരു ആത്മീയ സങ്കല്പമാണ്. അതാണ് സ്വർഗം എന്നതുകൊണ്ടും നരകം എന്നതുകൊണ്ടും ഭൂമിയിലെ ജീവിതം എന്നതുകൊണ്ടും ഒക്കെ തന്നെ ഉദ്ദേശിക്കുന്നത്. ഭൂമിയിലെ ജീവിതമാണ് ഭൗതികമായത്, മറ്റെല്ലാം ആത്മീയമായതും അല്ലെങ്കിൽ ഇഹലോകം പരലോകം എന്ന് പറയുന്ന രണ്ട് തത്വങ്ങളായി തിരിച്ചിരിക്കുന്നത് അത് ആ ഒരു സങ്കല്പമാണ്, ആ ഒരു വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഇത്തരത്തിൽ ഒരു സ്വർഗം മുസ്ലിം മതവിശ്വാസ പ്രകാരം ഉണ്ട് എന്ന് കാണിച്ചു തരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ അത് ആവർത്തിക്കുന്നു, അതൊരു മുസ്ലിം മതമേളയിലാണെങ്കിൽ അല്ലെങ്കിൽ മതാചാരപ്രകാരമുള്ള ഒരു മേളയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇനിയും കാണിക്കാം, എത്ര വേണമെങ്കിലും കാണിക്കാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ അതൊരു ശാസ്ത്രമേളയിലോ അതൊരു മറ്റ് ഈ വർക്ക് എക്സ്പീരിയൻസ് മേളയിലോ സ്കൂളുമായി ബന്ധപ്പെട്ട പഠനവുമായി ബന്ധപ്പെട്ട പാഠ്യേതര വിഷയവുമായി ബന്ധപ്പെട്ട ഒരു മേളയിലാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്നത് ശരിയായ നടപടിയല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളത് വീണ്ടും പറയുന്നു, ഇതിനെക്കുറിച്ച് ഇതെവിടെ സംഘടിപ്പിച്ചതാണ് എന്നുള്ള കൃത്യമായ ആധികാരികമായ വിവരങ്ങൾ ലഭ്യമല്ല. ലഭ്യമായാൽ തീർച്ചയായിട്ടും അതിന്റെ വിശദാംശങ്ങൾ തരാം. എന്തായാലും ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അത്രമാത്രം. കാരണം സ്വർഗവും നൂൽപ്പാലവും ഈ സ്വർഗത്തിൽ 72 ഹൂറികളും മദ്യപ്പുഴയും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ നരകത്തിൽ നൂൽപ്പാലവും ഇതുപോലെ എണ്ണയിലിട്ട് വറക്കലും പൊരിക്കലും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നതും ഒക്കെ തന്നെ ഏതാണ്ട് സമമായ കാര്യങ്ങൾ തന്നെയാണ്. ഒരിടത്ത് സുഖവും മറ്റൊരിടത്ത് ദുഃഖവും. അതൊക്കെ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായ കാര്യങ്ങൾ മാത്രം. അതിനെ ആത്മീയ തലത്തിൽ ചിന്തിക്കുന്നു എന്ന് മാത്രം. അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വണ്ടിയായിട്ട് വന്ന് സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമൊക്കെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും എന്നല്ല അതിന്റെ ഉദ്ദേശം. അതിന്റെ ആ ഒരു വ്യക്തമായ ധാരണ അങ്ങനെയല്ല. അത് നേരത്തെ പറഞ്ഞതുപോലെ നന്മയിലേക്കും തിന്മയിലേക്കും മനുഷ്യൻ മാറി മാറി പോകുമ്പോൾ നന്മയിലേക്ക് മനുഷ്യനെ തിരിച്ചുവിടാനുള്ള ആ ഒരു കഥാതന്തുക്കളായിട്ടും വിശ്വാസങ്ങളായിട്ടും വേണം അതിനെയൊക്കെ കാണാൻ.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build.